അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യങ്ങളിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുകയാണ്.
ഇപ്പൊ എന്താ പറഞ്ഞ?
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യങ്ങളിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുകയാണ്.
ജനസംസാരം അങ്ങനെയാ.
എന്റെ എല്ലാ മാനവും പോയി.
ഒന്നും മറച്ചു വെക്കാനും അതുപോലെ ഒന്നും ഭയപ്പെടാനും ഇല്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്റെ മകളുടെ തട്ടിപ്പ് കേസുകൾ കയ്യിന്ന് പോയതോടെ സഭയിൽ വരാതെ മുങ്ങിയിരിക്കുകയാണ്.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂരാ. എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
തന്റെ കൈ ശുദ്ധമാണെന്ന് പറഞ്ഞിട്ട് അട്ടഹസിച്ച മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം തന്റെ മകളുടെ തട്ടിപ്പ് കേസിൽ വരാൻ പോകുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണം ആണെന്ന് വ്യക്തമായതോടെ വാലിന് തീ പിടിച്ച അവസ്ഥയാണ്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
ഇതിൽ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല ചാണ്ടിച്ച, എല്ലാരും അകത്താ ഉറപ്പാ.
ഒന്നിനോടും പ്രതികരിക്കുവാനായിട്ട് വയ്യാതെ പതുങ്ങി നിൽക്കുകയാണ് മുഖ്യമന്ത്രി.
കുറച്ചു പേരെ എല്ലാ കാലത്തും പറ്റിക്കാം, എല്ലാരെയും കുറച്ചു കാലത്തേക്കും പറ്റിക്കാം. പക്ഷേ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇത് വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. വലിയ ഈ അധികാരം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വലിയ അഴിമതിയാണ്. ഗൗരവതരമായ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രി ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്.
അതെ, തർക്കമുണ്ട്, മുഖ്യമന്ത്രി രാജിവെക്കണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
മുഖ്യമന്ത്രിയുടെ രാജി എന്ന ആവശ്യത്തിലേക്ക് കേരളം ഇപ്പോൾ കടന്നിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
ഞാൻ മുഖ്യമന്ത്രിയായതിന്റെ അന്ന് മുതൽ കേൾക്കുക, മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അദ്ദേഹത്തിന് മകളെ അത്രയ്ക്ക് കാര്യമായിരുന്നു. അതാണ് ഇത്രയ്ക്കും മുഖ്യമന്ത്രി തകർന്നു പോകുവാനായിട്ട് കാരണമായി.
മോളെ അഴുകാതെ, ഞാൻ പേശണ കൊഞ്ചം കേള്.
സഭയിൽ Pinarayi Vijayan ബോധം കെട്ട് വീണനെ അത് ഒഴിവാക്കാനായിരുന്നു മുഖ്യമന്ത്രിയുടെയും സ്പീക്കറുടെയും കഴിഞ്ഞ ദിവസത്തെ ഒളിച്ചോട്ടം.
അയ്യോ, എന്താ ഈയിടെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരുന്നുണ്ടല്ലോ.
ചിലപ്പോ പന്നിപ്പനിയുടെ തുടക്കമായിരിക്കും.
ഇന്ന് ഞങ്ങൾ നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ഒളിച്ചോടുകയാണ് ഉണ്ടായത്. നിയമസഭയിൽ പോലും ഇന്ന് വന്നില്ല.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.